ഞാനിപ്പോ അവിടെ പോയിട്ട് പറയും സമ്മതമല്ലെന്ന്. ദേ എന്നെ വിശ്വസിക്കടാ.
സമ്മതമാണോ? സമ്മതമാണോ? സമ്മതമാണോ?
നൂറ് വട്ടം സമ്മതം.
ആറ് മാസവും ഒരു ദിവസവും എടുക്കും മൂന്നാർ ടൂർ പോകുന്നു.
എന്റെ ചേട്ടാ, ഈ ആറ് മാസമൊക്കെ മൂന്നാർ പോകണം. ഒന്നാമത്തെ ഇത് എങ്ങനെ മുതലാക്കും നിങ്ങളിത്?
മൂന്നാർ ഒരു ദിവസമേ ഉള്ളൂ. ഞങ്ങൾ ഈ വണ്ടിയിലാണ് പോണതേ, അമ്മാവൻ വണ്ടിയിൽ.
അതാണ്.
മൂന്ന് മാസം അങ്ങോട്ടും മൂന്ന് മാസം ഇങ്ങോട്ടും, ഒരു ദിവസം അവിടെ സ്റ്റേ.
ഈ ആനയെ കരക്ക് കയറ്റണമെങ്കിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് ഹുങ്കി ആനെ കൊണ്ടുവരണം.
അതെന്താ കേരളത്തിലെ ആനകൾക്ക് കുണ്ടിയില്ലേ?
ഇല്ലേ, സത്യമായിട്ടില്ലേ? ഇതല്ലേ ഈ പറയുന്നത്?
എത്ര നല്ല കുണ്ടിയുള്ള ആനയുണ്ട് തനിക്ക് ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെ വരുന്നത്.
ഞാനിവിടെ പറഞ്ഞിട്ട് മുറുക്കാൻ മുറുക്കാൻ പറയും, ദുശീലാന്ന് ഞാൻ പറഞ്ഞിട്ട്.
മുറുക്കാനൊന്നും മുറുക്കല്ല കേട്ടോ.
വീടി വലിക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ?
വീഡിയൊന്നും വലിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ആരാ വലിക്കുന്നത്?
ആരാ വലിക്കുന്നത്?
എത്ര ഞാൻ ചെന്ന് ഇങ്ങനെ ഇരുന്നത് ഒരു ചേച്ചിയുടെ മടിയിലായി പോയി. ഒരു ഒറ്റ അടി അടിച്ചെന്നു വെച്ചാ
നമ്മൾ ഇരുട്ട് വാക്കിന് ചെന്ന് കയറുമ്പോ തപ്പി നോക്കിട്ടേ ഇരിക്കാവ്.
വേറെ കിട്ടിയല്ലോ എല്ലാം കൂടെ.
ഇരുപത്തിനാല് മണിക്കൂറും ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരാളാണ് ഈ നിൽക്കുന്ന. ചേച്ചി കഴിച്ചോ? കൊച്ചെന്തെടുക്കുന്നു?
ആര്? ആരെന്തെടുക്കുന്നത്?
കൊച്ചെന്തെടുക്കുന്നു?
അയ്യോ, ഞങ്ങൾക്ക് അതിന് കൊച്ചില്ല. ഈ മനുഷ്യൻ വേറെ ആരാണ്ടിയാ വിളിക്കുന്നത്?
ആനയുടെ കൂടെ നടക്കുക, രാത്രി കടന്നുറങ്ങുന്നവരെ ആനയുടെ ദേഹത്ത് കാലിട്ടോണ്ടാ ചേട്ടൻ കിടന്നുറങ്ങുന്നേ. ചേട്ടൻ മരിച്ചു പോയത് എങ്ങനെ? അന്ന് കാലിട്ടുറങ്ങിയത് ചേട്ടനല്ലായിരുന്നു, ആന.
കടിക്കാനൊക്കെ കപ്പലണ്ടി വെക്കുമായിരുന്നില്ലേ?
കപ്പലണ്ടി നമുക്ക് വൈകുന്നേരം ചോദിക്കേണ്ടല്ലേ?
കുഴപ്പമില്ല, നമുക്ക് രണ്ടുകൊണ്ട് പരസ്പരം കടിച്ചു പറിച്ചു തിന്നാ. നീ ഇപ്പൊ ഉള്ള കപ്പലണ്ടി ഈ പുള്ളിക്ക് നമ്മള് നാണം കേട്ടോ.
കൊടുക്കാല്ലേ?
ഒന്നര മണിക്കൂർ ഹോമം നമുക്ക് ചെയ്തേ പറ്റൂ, പൂർത്തിയാവുള്ളൂ.
ഞാനേ രാവിലെ പണിക്ക് പോണ ഒരു കാര്യം ഞാൻ പറഞ്ഞു. നമുക്ക് ഈ ഒന്നര മണിക്കൂർ ഹോമമൊന്നും വേണ്ട. പിന്നെ അടുക്കള കയറിയിട്ടേ ഈ കടുവും വറുത്ത് കരിവേപ്പിലായിട്ട് ഒന്ന് താളിച്ചങ്ങ് വിടാൻ.
അങ്ങോട്ട് മാറിയ സമയത്ത് ഏതോ ഒരു കുരങ്ങ് വന്ന് അപ്പച്ചനെ എടുത്തോണ്ട് പോയി.
കാര്യമൊന്നുമില്ല, എന്റെ അപ്പച്ചനെ ഇതുപോലെയല്ലേ കുരങ്ങൻ ചേർത്തോണ്ട് പൊക്കളഞ്ഞത്. ആണെന്ന് ഇപ്പൊ ഈ കാട്ടിലെ തലമൂത്ത കുരങ്ങച്ചാരാ?
എന്നിട്ട് തിരിച്ചുണ്ടാക്കിയ?
അകത്ത് എന്റെ അമ്മയുടെ ഫോട്ടോയുണ്ട്. എന്ന് തിരി കത്തിക്കണം ബാബു. ബാബു ബാബു നിന്നോടാണ് പറയുന്നത്, ശ്രദ്ധിക്കുന്നുണ്ട് ബാബു.
സാറിന്റെ അമ്മയുടെ
അമ്മയുടെ ഫോട്ടോയിൽ തിരി കത്തിക്കണമെന്ന് ബാബു.
സാറ് പോയിട്ട് തിരിച്ചു വരുമ്പോ നിന്ന് കത്തുന്ന കാണാം.
ബാബു.
Bad, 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 bad boy.
Toutes tes copines sont des bad bad girls.
പെണ്ണ് കണ്ട് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അവരുടെ കല്യാണം നടന്നത്.
അതുകൊണ്ട്?
അതിനിടയിൽ അവർ മിണ്ടുകയോ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. കല്യാണം കഴിഞ്ഞ് അഞ്ചു മാസം കഴിഞ്ഞപ്പോ ഞാനുണ്ടായി.
കണക്കങ്ങോട്ട് ക്ലിയർ ആവണില്ല പി.
സോണിയ അകത്ത് പോയി ഫ്രഷ് ആകണേ.
ജി എന്താണ് അത്? ഞങ്ങള് ബഹുമാനം കൊണ്ട് ജി എന്ന് പറയും. കേരളത്തിൽ എങ്ങനെ പറയണ?
ഛീ, ഇങ്ങനെ പറ.
എന്നാ ഞാൻ ഫ്രഷ് ആയിട്ട് വരാവേ.
ഞാൻ വരട്ടെ.
എപ്പ കണ്ട നേരവും പെണ്ണുങ്ങളെ ഫോൺ ചെയ്യും. നൂറ് ദിവസം ഒരു നൂറുകണക്കിന് പെണ്ണുങ്ങളെ നിങ്ങൾ ഫോൺ ചെയ്യുന്നത്. ചോദിക്കും മാമാ, ചോദിക്ക്.
ഇവിടെ ഒരു രണ്ടു പേര് എനിക്ക് വേണോ?
ചോദിക്കാൻ പറഞ്ഞേ.
ചോദിക്കുന്ന കാര്യമാണോ?
രോഗിയാ.
പുള്ളിക്ക് ഒരു എണ്ണായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട് സർക്കാരിനെ. ഒപ്പം തന്നെ ചികിത്സാ ചെലവും ആശുപത്രി ഏറ്റെടുത്തിട്ടുണ്ട്.
അപ്പൊ എണ്ണായിരം
ഇതെന്താ?
ഇട്ട് കീറി നിൽക്കണ.
ആവശ്യമില്ല സംസാരിക്കരുത്. ഇട്ട് കീറിയതാ.
അത് ഞാൻ ഇട്ടപ്പോ എന്റെ പുറകിലൊരു കീറലുണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നത്.
ഏയ്, അത് ആണുങ്ങൾ ഇടണത് തിരിച്ചിടണവരുന്ന്.
അങ്ങനെ രണ്ടാമത്തെ ഫോൺ ഞാൻ പൊക്കിയടാ. പത്തമ്പത്തിരണ്ട് വയസ്സുള്ള മനുഷ്യരാണ്, പത്തിരുപത്തിനാല് വയസ്സുള്ള മൂന്നാല് പെമ്പിള്ളേരുടെ ചാറ്റിങ്ങും ചീറ്റിങ്ങും.
എന്റെ ദൈവമേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടിവിക്കും പെൺഡ്രൈവിന്റെ സൗകര്യം.
രാവിലെ തന്നെ ചെടിക്ക് വെള്ളം ഒഴിക്കണം.
ഞാൻ എഴുന്നേറ്റ് ഉടനെ ആദ്യം പോയി ഒഴിക്കും.
മൂത്രം ഒഴിക്കണ കാര്യമല്ലേ ഞാൻ പറയുന്നത്, ചെടിക്ക് വെള്ളം ഒഴിക്കണ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഞാൻ മൂത്രം ഒഴിച്ചില്ലേലും ചെടിക്ക് വെള്ളം ഒഴിക്കും.
Very good.
ദോഷം എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. നാട്ടിലുള്ള എന്റെ രാജേഷേ, എന്റെ ശശാങ്ക, നീ നോക്കിക്കോ, പഞ്ചാബി സുന്ദരിയെ ഞാൻ വന്നു കഴിയുമ്പോ നീ അവിടെ ഒലിപ്പിക്കൊണ്ട് നോക്കി നിൽക്കത്തില്ല. അത്ര സുന്ദരിയാണ് ഞാൻ കൊണ്ടുവരാൻ പോകുന്നത്.
അങ്ങനെ മരണത്തിന് ക്ലൈമാക്സ് ഇല്ലാതെ ഇങ്ങനെ പോകും. അതെന്തോ?
അല്ല, ഇപ്പം പറഞ്ഞ ക്ലൈമാക്സിൽ പഞ്ചില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. ഏ
അപ്പൊ അങ്ങനല്ലേ ഇടേണ്ടത്?